cinema serial താരങ്ങളുടെ പേരിൽ പലപ്പോഴും വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിലേറ്റവും കൂടുതൽ സഹിക്കാനാകാത്തത് മരിച്ചു എന്ന് പറഞ്ഞ് പുറത്തുവരുന്ന വ്യാജ വാർത്തകൾ തന്നെയാണ്. പല താരങ്ങൾക്കും തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ അത്തരം വാർത്തകൾ കേൾക്കേണ്ട വിധി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊരു വിധി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് മറ്റാർക്കുമല്ല, മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് യുവ നടന്മാർക്കാണ്. ചെമ്പനീർ പൂവ് പരമ്പരയിലെ സെച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുണിനാണ് ഒന്ന്. രണ്ടാമത്തേത് മൗനരാഗം പരമ്പരയിലെ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫിനും. ഒരു വ്യാജ ഫേസ്ബുക്ക് പേജിലാണ് ഇരുവരുടെയും ചിത്രങ്ങൾ വെച്ച് വാഹനാപകടത്തിൽ സീരിയൽ നടൻ മരിച്ചു എന്ന തംബ്നെയിലോട് കൂടി വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് ഇത് ആദ്യം കണ്ടത് ചെമ്പനീർ പൂവിലെ സച്ചിയായി അഭിനയിക്കുന്ന നടൻ അരുൺ ഒളിമ്പ്യനാണ്. തുടർന്ന് ആ പോസ്റ്റിന് താഴെ നടൻ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എടാ മോനെ, സഞ്ചയനമെങ്കിലും എന്നെ അറിയിക്കണം. ഞാൻ മരിച്ചത് ഏതായാലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ അറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. പൊന്നു ഡാഷ് മോനെ എന്നാണ് നടൻ കമന്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ ഈ സ്ക്രീൻഷോട്ട് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് മൗനരാഗം പരമ്പരയിലെ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടൻ നലീഫും തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഇത്തരത്തിൽ ചീപ്പ് കാര്യങ്ങൾ ഓൺലൈൻ മീഡിയകൾ ചെയ്യരുത് എന്നും ഒരാഴ്ചയായി ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഞങ്ങളെ കൊന്നോ എന്നുമായിരുന്നു നലീഫ് വളരെയധികം ദുഃഖത്തോടെ ചോദിച്ചത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് നടന്മാർ തന്നെയാണ് നലീഫും അതുപോലെ തന്നെ അരുൺ ഒളിമ്പ്യനും. ഇരുവരെയും കുറിച്ച് ജീവിച്ചിരിക്കെ തന്നെ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞതിൽ ആരാധകരും വലിയ ദുഃഖത്തിൽ തന്നെയാണ്. നിരവധി പേരാണ് ആ ഫേസ്ബുക്ക് പേജിനെതിരെ പ്രതികരിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പരയും ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് പരമ്പരയും. രണ്ട് പരമ്പരയിലേക്കും നായകന്മാരായി എത്തിയത് പുതുമുഖങ്ങൾ തന്നെയായിരുന്നു. രണ്ട് പരമ്പരയിലൂടെയും മികച്ച ആരാധക പിന്തുണ തന്നെ നലീഫിനും അതുപോലെ തന്നെ അരുണിനും സ്വന്തമാക്കാൻ സാധിച്ചു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരുടെ പേരിൽ ഇങ്ങനെയൊരു വ്യാജ വാർത്ത കേൾക്കാൻ കഴിഞ്ഞതിൽ ആരാധകരും വലിയ ദുഃഖത്തിൽ തന്നെയാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെയും ഇരിക്കുക.